നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
പരിയാപുരം നവയുഗ് വായനശാലയുടേയും കേരള വയോജന വിദ്യാഭ്യാസ സമിതി തിരൂരിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി പി എൻ പണിക്കർ അനുസ്മരണത്തിന്റെ ഉദ്ഘാടനം വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി നിർവഹിച്ചു.
പരിയാപുരം നവയുഗ് വായനശാലയുടേയും കേരള വയോജന വിദ്യാഭ്യാസ സമിതി തിരൂരിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി പി എൻ പണിക്കർ അനുസ്മരണത്തിന്റെ ഉദ്ഘാടനം വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി നിർവഹിച്ചു.
ഏതായാലും ഇനിയും ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ, സന്നദ്ധ സാംസ്കാരിക സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മളിന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത് പി എൻ പണിക്കർ അനുസ്മരണ ദിനത്തിനു ദിനവുമായി ബന്ധപ്പെട്ട്, അതേപോലെ തന്നെ ലഹരി വിരുദ്ധ ക്യാമ്പയിനും മറ്റൊരുപാട് സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഈ പരിയാപുരം ദേശത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പി എൻ പണിക്കർ നമ്മുടെ വെട്ടം പഞ്ചായത്തിൽ പി എൻ പണിക്കരെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഒരു യോഗം ഈ നവയുഗ് വായനശാലയാണ് നടത്തി.
ഡോക്ടർ എം എൻ അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ O K S Menon, P A Rasheed, P P Abdurahiman, Muraleedharan P, Gopinath Chennara, K P O Rahmathulla, P Siddique, K Susheelan, P Ramadevi, T A yoga trainer Babu Narikkode എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പി പി ഷാഹിന നന്ദി പറഞ്ഞു. രേഖ V P, Sunilkumar, librarian Minimol, Neethu, V E O Ayyub, Saritha V T, Harikumar, Sreelatha Harikumar, Padmaja, Vatsala എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. T V N news, Tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം, അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.